പെരുന്തോട് വലിയ തോട് ജനകീയ ശുചീകരണം നാളെ നടക്കും. പെരുന്തോട് വലിയ തോട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളും മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിലും ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ ഘട്ടങ്ങളിലൂടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. എങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം തോട് നവീകരിക്കാൻ മൂന്ന് പ്രാവശ്യം ടെൻഡർ വിളിച്ചെങ്കിലും ആരും ടെൻഡർ എടുത്തിരുന്നില്ല. ഇലക്ഷന്റെ ഭാഗമായി വന്ന പെരുമാറ്റച്ചട്ടവും തോട് നവീകരിക്കാൻ വിലങ്ങ് തടിയാവുകയായിരുന്നു. വീണ്ടും ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തോട് ശുചീകരിക്കാൻ സമയമെടുക്കും എന്നതിനാലാണ് ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും ജൂലൈ പത്തൊൻപതിന് പെരുംതോട് വലിയ തോട് ശുചീകരിക്കാൻ ഇറങ്ങുന്നതെന്ന് E T Tyson M L A, Mathilakam block panchayat president C K Girija എന്നിവർ അറിയിച്ചു.
ഒന്നാം ഘട്ടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടേതായിട്ടുള്ള ഒരു പങ്കാണെന്ന് നിർവഹിക്കപ്പെടുക രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള രണ്ട് മൂന്ന് വർഷക്കാലം. അപ്പം അന്ന് ഇരുപത്തി അയ്യായിരത്തിലേറെ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച പരിപാടിയായിരുന്നു അന്നുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു തൊഴിലുറപ്പിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതിക്ക് ഇത്രമാത്രം ഫണ്ട്, ഇത്രമാത്രം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച മറ്റൊരു പരിപാടി ഉണ്ടാകാൻ വഴിയില്ല. അതുമാത്രമല്ല, കർഷകരെ സഹായിക്കാൻ നമ്മൾക്ക് വളരെ കൃത്യമായ ഇടപെടൽ എന്നുള്ള നിലയ്ക്ക് കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചിട്ടുള്ള സൈഡിലുള്ളതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചു. കയർ ഭൂവസ്ത്രത്തിൻ്റെ സമയം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കൊല്ലത്തോളം കഷ്ടി നിൽക്കുന്ന സാധനമേ ഉള്ളൂ. അത്രേ സമയം ഉദ്ദേശിച്ചിട്ടുള്ള സാധനമാണ്. ചില ആളുകൾ ഇത് കരിങ്കല്ല് കെട്ടുന്ന പോലെ പെർമനൻ്റായിട്ട് നിൽക്കുമെന്നൊക്കെ ചോദിച്ചാൽ അത് നിൽക്കണ കാര്യമല്ല. ഒപ്പം തന്നെ എപ്പോൾ നമ്മളിത് വൃത്തിയാക്കാൻ ശ്രമിച്ചാലും ഒരു സമയം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കളകൾ വളരും. അതുകൊണ്ട് ചണ്ടിയോ പായലോ കുളവാഴയോ ഒക്കെ ഉണ്ടാവണേന് നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അതുണ്ടായേ പറ്റൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ നിരന്തരമായി നിലനിൽക്കേണ്ട, നമ്മുടെ ശ്രദ്ധ പതിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ പെരുന്തോട് വലിയ തോട് പദ്ധതി സംബന്ധിച്ചുള്ള കാര്യം.
പെരുംതോട് വലിയ തോടിന്റെ പെരിഞ്ഞനം മുതൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി വരെ നിലവിൽ മൈനർ ഇറിഗേഷൻ, ത്രിതല പഞ്ചായത്തുകൾ മുതലായവർ നിരവധി പ്രവൃത്തികൾ ചെയ്തു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ രണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ ചിലവിൽ പെരിഞ്ഞനം പഞ്ചായത്തിലെ പന്ത്രണ്ട് പത്ത് വാർഡുകൾ ഉൾപ്പെടുന്ന കൊച്ചംകുളം കൾവേട്ടിലുള്ള സ്ലൂയിസിന്റെയും സ്വാമിത്തറ ക്ഷേത്രത്തിന് കിഴക്ക് വശമുള്ള സ്ലൂയിസിന്റെയും കാലഹരണപ്പെട്ടുപോയ ഷട്ടറുകൾ മാറ്റി പുതിയ ഷട്ടറുകൾ സ്ഥാപിക്കുകയും അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ പതിനാറ് ലക്ഷം രൂപ ചിലവിൽ മതിലകം പഞ്ചായത്തിലെ കുടുക്കവളവിന് സമീപം നൂറ്റി മുപ്പത്തിയൊന്ന് മീറ്റർ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്.
മൂന്നാം ഘട്ടം പ്രവർത്തനോദ്ഘാടനമാണ് പത്തൊമ്പതാം തീയതി നാളെ ഒമ്പത് മണിക്ക് ആലോചിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയായി ബന്ധപ്പെട്ടുകൊണ്ട് കയ്പമംഗലം മണ്ഡലത്തിൽ അഞ്ച് പഞ്ചായത്ത് ഉൾപ്പെടുന്ന പ്രദേശമാണെന്ന് നമുക്കറിയാലോ.
അതൊരു വലിയ അഞ്ച് പഞ്ചായത്ത് ഭരണ സംവിധാനവും ജനകീയ ഇടപെടലുമായിട്ടാണ് വലിയൊരു പദ്ധതിയായിട്ടാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ നൂറ്റി അൻപത് ലക്ഷം രൂപ ചെലവിൽ പെരുംതോട് വലിയ തോടിന്റെ മുഴുവൻ ഭാഗവും ചെളിയും മാലിന്യങ്ങളും നീക്കി ആഴം കൂട്ടുന്ന പ്രവൃത്തിയും നടപ്പാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പെരിഞ്ഞനം പഞ്ചായത്തിലെ കോക്കനട്ട് ഫാക്ടറിക്ക് സമീപം പാർശ്വഭിത്തി നിർമ്മിക്കുകയും മതിലകം പഞ്ചായത്തിലെ ക്രിമിറ്റോറിയത്തിനരികെയും എസ് എൻ പുരം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചാലി പാലത്തിനരികെയും എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ പുതിയ റോഡ് അറപ്പത്തോട്ടിലും പാർശ്വഭിത്തി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്.
തങ്ങളുടെ പ്രദേശത്തുള്ള ഒരു ജലാശയം അല്ലെങ്കിൽ ജലസ്രോതസ്സും സംരക്ഷിക്കുകയും അത് തങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളൊരു കാര്യം എന്നുള്ള നിലയ്ക്ക് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ആളുകളുടെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാകുമ്പോഴാണ്. ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിലായാലും എന്ത് ജല സംരക്ഷണ പ്രവർത്തനങ്ങളിലായാലും മനോഭാവം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആളുകളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഇത് ജലസംരക്ഷണ പ്രവർത്തനവും ആരോഗ്യ പ്രവർത്തനവും ശുചീകരണത്തിനും അപ്പുറത്ത് ഒരു സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ മാനം കൂടിയുള്ള ഒരു പ്രവർത്തനമാണ്.
ഇതുകൂടാതെ പ്രസ്തുത പ്രവൃത്തിയിൽ തന്നെ വലിയ തോട്ടിലെ സ്വാമിത്തറ ഭാഗത്തായിട്ടുള്ള സ്ലൂയിസിൽ പുതിയ ഷട്ടറുകൾ സ്ഥാപിക്കുകയും വലിയ തോട്ടിലേക്ക് വന്നു ചേരുന്ന സ്ലൂയിസിൽ നെൽപ്പിണിത്തോട്ടിലെ രണ്ട് സ്ലൂയിസിൽ പുതിയ ഷട്ടറുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ മതിലകം പഞ്ചായത്തിലെ കഴുവിലങ്ങിൽ വലിയ തോടിനു കുറുകെ ഒരു ചെക്ക് ഡാം നിർമ്മിക്കുകയും അതിനോടനുബന്ധിച്ച് എൺപത് മീറ്റർ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും കൂടാതെ അൽ അക്സ സ്കൂളിന് സമീപം ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി പ്രവർത്തികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇനിയുമേറെ പ്രവർത്തികൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെന്നും പെരുന്തോട് വലിയതോട് പദ്ധതി കമ്മിറ്റി അറിയിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.